മാർച്ച് 15 മുതൽ അമേരിക്ക യമനിൽ ആവർത്തിച്ച് ആക്രമണം നടത്തി വരികയാണ്. എണ്ണമറ്റ നിരപരാധികളായ സാധാരണക്കാരെ അമേരിക്ക കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഏപ്രിൽ 2-ന് അമേരിക്കൻ ജെറ്റുകൾ പടിഞ്ഞാറൻ യമനിലെ ഒരു ജലസംഭരണി ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയതിൽ 50,000-ത്തിലധികം ആളുകൾക്ക് വെള്ളം ലഭ്യമല്ലാതായി. യമനെതിരെയുള്ള പുതിയ ആക്രമണങ്ങൾ തുടരുമെന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ ഏപ്രിൽ 4-ന് പുറത്തുവിട്ട ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് യമനിൽ നിലവിലുള്ള ബോംബിംഗ് ക്യാമ്പയിൻ ഹൂതികളുടെ മിസൈലുകൾ, ഡ്രോണുകൾ, ലോഞ്ചറുകൾ എന്നിവയുടെ വിശാലമായ ഭൂഗർഭ ആയുധശേഖരം നശിപ്പിക്കുന്നതിൽ കാര്യമായ വിജയം നേടിയിട്ടില്ലെന്നാണ്. യുദ്ധം ശക്തമാക്കാൻ അമേരിക്ക വെറും 3 ആഴ്ചകൾക്കുള്ളിൽ $200 മില്യൺ മൂല്യമുള്ള യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചു. കൂടാതെ 2 വിമാനവാഹിനി കപ്പലുകൾ, അധിക B-2 ബോംബറുകൾ, യുദ്ധവിമാനങ്ങൾ, പാട്രിയറ്റ് താഡ് വ്യോമ പ്രതിരോധങ്ങൾ എന്നിവയും ഇതിലുൾപ്പെടുന്നു. പക്ഷേ എന്നിട്ടും ലക്ഷ്യങ്ങളിൽ പലതും പരാജയപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നതായി പ്രസ് TV report ചെയ്യുന്നു. അതിനിടയിൽ യമനെതിരായ അക്രമങ്ങൾക്ക് അമേരിക്ക വൻ തുകകൾ ചെലവഴിച്ചിട്ടും ഹൂതികൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ വേണ്ടത്ര ഫലം കാണുന്നില്ലെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. ഇതോടെ അമേരിക്കൻ തന്ത്രത്തിന്റെ പാളിച്ചകളെയും വീഴ്ചകളെയും ചൂണ്ടിക്കാണിച്ച് വിവിധ തലങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ trump ഭരണകൂട ഉദ്യോഗസ്ഥർ സൈനിക നടപടി ഫലപ്രദമാണെന്നാണ് വാദിക്കുന്നത്. നിരവധി ഹൂതി നേതാക്കളെ കൊലപ്പെടുത്തിയത് വിജയത്തിന്റെ തെളിവാണെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ് അടുത്തിടെ പറയുകയും ചെയ്തു. പക്ഷേ ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടും ഹൂതികളുടെ മുതിർന്ന നേതൃത്വം വലിയ തോതിൽ സുരക്ഷിതമാണെന്ന് തന്നെ പറയാം. മാർച്ച് പകുതി മുതൽ ഹൂതികൾ ഇസ്രയേലിനെതിരെ ബാലിസ്റ്റിക് മിസൈലുകളും അമേരിക്കൻ നാവികസേനയുടെ കപ്പലുകൾക്ക് നേരെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ വ്യോമാക്രമണങ്ങൾ കൊണ്ട് മാത്രം ഈ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്ന് അമേരിക്കയ്ക്ക് വിശ്വാസമില്ലെന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഹൂതികൾ ലോകത്തിലെ ഒന്നാം നമ്പർ സൈന്യമുള്ള അമേരിക്കയുമായി യുദ്ധത്തിലേർപ്പെടാൻ ശീലിച്ചിരിക്കുന്നു എന്ന് അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. ഹൂതികൾ യഥാർത്ഥത്തിൽ വടക്കൻ യമനിൽ നിന്നുള്ള വളരെ ശക്തരായ ഗോത്ര പോരാളികളാണ്. അതേസമയം ആക്രമണങ്ങൾ ഹൂതികളുടെ ദൃഢനിശ്ചയത്തെ ദുർബലപ്പെടുത്തുന്നതിനു പകരം അവരെ ധൈര്യപ്പെടുത്തുന്നതായി തോന്നുന്നുവെന്ന് യമനിലെ നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നു. ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഹൂതികൾ നിരവധി അമേരിക്കൻ സൈനിക ഡ്രോണുകൾ വെടിവെച്ചിട്ടിട്ടുണ്ട്. അവയിൽ 3 MQ-9 റീപ്പറുകൾ ഉൾപ്പെടുന്നു. ഇവയ്ക്ക് ഓരോന്നിനും ഏകദേശം $30 മില്യൺ വില വരും. മാത്രമല്ല, അടുത്തിടെ പുറത്തുവന്ന CNNന്റെ ഒരു റിപ്പോർട്ടിലും ഹൂതികളുടെ ബലത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
യമനിലെ ഹൂതി പ്രസ്ഥാനത്തെ ഉഗ്രമായ പോരാളി എന്നാണ് CNN അടുത്തിടെ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ട് വിശേഷിപ്പിച്ചത്. നിലവിലുള്ള സംഘർഷത്തിൽ അവരുടെ പ്രതിരോധ ശേഷിയും പൊരുത്തപ്പെടലും ഊന്നി പറയുന്നതാണ് ഈ റിപ്പോർട്ട്. ഗ്രൂപ്പിന്റെ തന്ത്രപരമായ സ്ഥാനനിർണയവും നീക്കങ്ങളും എതിർ ശക്തികൾക്ക് കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ടെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഈ സംഭവ വികാസങ്ങൾക്കിടയിൽ യമന്റെ തെക്ക് കിഴക്ക് ഭാഗങ്ങളിൽ നിന്നുള്ള കരസേനയുടെ ഇടപെടൽ സാധ്യതയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും ഉയരുന്നുണ്ട്. അത്തരമൊരു നീക്കം സംഘർഷത്തിൽ ഗണ്യമായ വർധനവിന് കാരണമായേക്കും. ഇത് കരസേനയുടെ ചലനാത്മകതയെ തന്നെ മാറ്റിമറിച്ചേക്കാം. ഹൂതികളുടെ ഉറച്ച നിലപാടുകളും പ്രാദേശിക പിന്തുണയും കണക്കിലെടുക്കുമ്പോൾ കരയിലൂടെയുള്ള ഏതൊരു ആക്രമണത്തിനും അവരിൽ നിന്ന് ശക്തമായ പ്രതിരോധം നേരിടേണ്ടി വരുമെന്ന് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം ഏപ്രിൽ 6-ന് രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് അമേരിക്കയുമായി Yemen സൈന്യം ചെങ്കടലിൽ ഏറ്റുമുട്ടിയിരുന്നു. യമനിലെ അൽ മസീറ TV channel പ്രസിദ്ധീകരിച്ച ഒരു പ്രസ്താവനയിൽ രാജ്യത്തിന്റെ മിസൈൽ, UAV നാവികസേന എന്നിവ വടക്കൻ ചെങ്കടലിൽ നിരവധി അമേരിക്കൻ യുദ്ധക്കപ്പലുകളുമായി ഏറ്റുമുട്ടുകയും അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ USS Harry S Truman ഉൾപ്പെടെയുള്ളവയെ ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് കീഴ്പ്പെടുത്തിയതായി Yemen സായുധ സേന അറിയിച്ചു. മണിക്കൂറുകളോളം നീണ്ടുനിന്ന ഈ ഓപ്പറേഷൻ യമനിൽ കൂടുതൽ ആക്രമണാത്മക നടപടികൾ നടത്തുന്നതിൽ നിന്ന് അമേരിക്കയെ തടഞ്ഞുവെന്ന് പ്രസ്താവനയിൽ പറയുന്നു.